അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദാ കുറച്ച് വെണ്ടയ്ക്ക ഞാൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നീളത്തിന് ഒരു വെണ്ടയ്ക്ക എടുത്തിട്ട് നമ്മൾ നാലായിട്ട് കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം കൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇന്ന് ചായക്ക് ഒരു കടി തയ്യാറാക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് നമുക്കിന്ന് ഒരു കിഡിലം recipe തയ്യാറാക്കാം. അപ്പോൾ അങ്ങോട്ട് നമ്മളെ റെസിപ്പിയിലോട്ടും കിടന്നാലോ? അതിനു മുമ്പ് കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇതൊന്നും ചെയ്യാൻ മറക്കില്ലേ. നിങ്ങളുടെ ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പുതിയ പുതിയ റെസിപ്പീസ് നമ്മൾ കണ്ടുപിടിക്കാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീട്ടിലോട്ടും കിടക്കാം. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് കുറച്ച് മസാലപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ, ഒരു കാ ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ നമുക്ക് ഇടേണ്ടത് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയാണ്. അതും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇടേണ്ടതെന്ന് പറയുന്ന സാധനം ഒരു ലെമൺ ജ്യൂസാണ്. നാരങ്ങ നീര് ഒരു അര നാരങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചേക്കണം, റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. ഇതിനകത്ത് നിങ്ങൾക്ക് കാശ്മീരി ആണെങ്കിൽ നല്ല അടിപൊളി കളർ കിട്ടും. ഇപ്പം നമ്മൾ കാശ്മീരി ഇല്ലാത്തതുകൊണ്ട് സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. അടുത്ത് നമുക്ക് ഇതിനൊരു മാവ് സെറ്റ് ചെയ്തെടുക്കണം. മാവൊന്ന് കുഴച്ചെടുക്കണം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കടലമാവാണ്. കുറച്ച് കടലമാവ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം, നമുക്ക് നല്ലോണം ഇച്ചിരി കൂടെ കട്ടി വേണം. നമുക്ക് കുറച്ച് മാവ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം കട്ടി, കുറച്ച് കട്ടി കൂടുതൽ വേണം അതിന്. ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കണം. മാവിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ വെണ്ടയ്ക്കകത്ത് ഉപ്പിട്ടായിരുന്നു, പക്ഷെ അത് പറയാൻ മറന്നുപോയി. ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളുപ്പ് കാണിക്കാം. ഈ ഒരു പരുവത്തിന് നമുക്ക് മാവ് കിട്ടും.
ഇപ്പൊ നമ്മളൊരു കടായി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വന്നു. നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പൊരിച്ചെടുക്കാനുള്ള രീതിയിലുള്ള എണ്ണ കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ മാവിനകത്ത് നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഇട്ടൊന്ന് മുക്കി നല്ല കട്ടിയോടെടുക്കണം. അപ്പൊ നമ്മളെ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിന് കൂടുതൽ വേവൊന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിത് വെണ്ടയ്ക്ക ആയതുകൊണ്ട് പെട്ടെന്നല്ല ഒന്ന് റെഡിയായി കിട്ടും. തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ബജ്ജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം കൂടെ ഒന്ന് ബാക്കിയിരിക്കുന്ന എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പൊ കൂട്ടുകാരെ, എല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വെണ്ടയ്ക്ക ബജ്ജിയാണ്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യേണ്ടത് അടിപൊളിയാണ്. നല്ല ക്രിസ്പിയാ, നല്ല മുരിഞ്ഞ് സെറ്റപ്പ് ആക്കി കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനത്തെ മായം മായം അങ്ങനെയുള്ള ഐറ്റം ഒന്നുമില്ല. നമ്മൾ വീട്ടിൽ നമ്മളെ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു എളുപ്പം ചെയ്ത് കൊടുക്കാൻ നമുക്ക് വളരെ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ആദ്യം പറഞ്ഞ കണക്ക്. പിന്നെ പുതിയൊരു recipe ആയിട്ട് വീണ്ടും വരാം കൂട്ടുകാരെ.